കരുണാപുരത്തെ മുൻ പ്രസിഡന്റ് വ്യാജ പ്രചരണം നടത്തുന്നതായി ഭരണസമിതി. ജനവാസ മേഖലയിലേക്ക് നിർമ്മിച്ച റോഡ് നിലവിലെ പ്രസിഡന്റിന്റെ കൃഷിയിടത്തിലേക്ക് നിർമ്മിച്ചതെന്ന തരത്തിലുള്ള പ്രചരണത്തിനെതിരെയാണ് ഭരണസമിതിയും നാട്ടുകാരും രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു വീട് പോലുമില്ലാത്ത ഭാഗത്തേക്ക് റോഡ് നിർമ്മിച്ചു എന്ന തരത്തിൽ മുൻ പ്രസിഡന്റ് നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് ഭരണസമിതി രംഗത്തെത്തിയിരിക്കുന്നത്. 22 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കാണ് റോഡ് നിർമ്മിച്ചത്. കുഴിത്തൊളു ചീരംവേലിപ്പടി ആറ്റിൻകര റോഡിന്റെ ഭാഗമായാണ് 5 ലക്ഷം രൂപ മുടക്കി നിർമ്മാണം നടത്തിയത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് 5 ലക്ഷവും MLA ഫണ്ടിൽ നിന്ന് 15 ലക്ഷവും മുടക്കി നിർമ്മാണം നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് പുതിയ നിർമ്മാണമെന്നും പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ പറഞ്ഞു.
മിനിയുടെ അധികാരമോഹം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത്. കസേരയും വണ്ടിയും പോയത് സഹിക്കാൻ വയ്യാതെ ഉള്ള ദുഷ്പ്രചരണങ്ങളാണ് എനിക്കെതിരെ ഇപ്പോൾ ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ഞാൻ രാജിവെക്കണം, അതല്ലെങ്കിൽ എൻ്റെ ആത്മഹത്യ കാണണം എന്നുള്ള ഒരു അജണ്ടയുമായിട്ടാണ് മിനി ഇപ്പോൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ദിവസം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, അതായത് കരുണാപുരം പഞ്ചായത്തിലെ 17 വാർഡുകളിലെയും ജനങ്ങളെ ഒരുപോലെ കണ്ടുകൊണ്ടിട്ട് അവരുടെ ക്ഷേമ പ്രവർത്തനത്തിനായി മാത്രം മുൻപോട്ട് പോകുമെന്ന് ഞാൻ ജനങ്ങളെ അറിയിച്ചു കൊള്ളുന്നു.
ഭരണം നഷ്ടപ്പെട്ടതിലുള്ള വേവലാതി മൂലമാണ് മുൻ പ്രസിഡന്റ് അടിസ്ഥാനരഹിത പ്രചരണം നടത്തുന്നതെന്നാണ് ആരോപണം. നിലവിൽ ഏതാനും ഭാഗങ്ങൾ കൂടി ഘട്ടം ഘട്ടം പൂർത്തീകരിച്ച് പാലവും നിർമ്മിച്ച് റോഡ് യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.